ദൈവത്തിൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിൽ ഇപ്രകാരം നമുക്ക് ദൈവവചനമായിട്ട് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ പത്താമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാക്യങ്ങളൊക്കെ അവിടെ നാം കാണുന്നത് ആ ആ പരു വ്രണം ദേഹത്തിന്മേൽ വരുന്നതാണ് കാണുന്നത്. ഇന്ന് നമുക്ക് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം ഒമ്പതാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യം. പരുനിമിത്തം മന്ത്രവാദികൾക്ക് മോശയുടെ മുമ്പാകെ നിൽപ്പാൻ കഴിഞ്ഞില്ല. പരു മന്ത്രവാദികൾക്കും എല്ലാ മിസ്രയീമ്യർക്കും ഉണ്ടായിരുന്നു. എന്നാൽ യഹോവ മോശയോട് അരുളി ചെയ്തിരുന്നത് പോലെ അവൻ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കി, അവ അവ അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല. നോക്കുക, ഇവിടെ പറയുകയാണ്, പരുനിമിത്തം ഫറവോൻ്റെ ആ മന്ത്രവാദികൾക്ക് പോലും ആ മോശയുടെ മുമ്പാകെ നിൽക്കുവാനായിട്ട് സാധിച്ചില്ല. ഇന്നലെ നാം കണ്ടു, ഈ രോഗമെന്ന് പറയുന്നത്, ഈ ബാധ വ്യാധി എന്ന് പറയുന്നത് മിസ്രയീമ്യരുടെ ഒരു ദേവനായിരിക്കുന്ന ഇംഹോട്ടോപ്പ്, അത് അവരുടെ ഒരു മരുന്നിൻ്റെ ദേവനായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അവർ വിചാരിച്ചു, ഈ മിസ്രയീമ്യ മന്ത്രവാദികൾ വിചാരിച്ചു അവർ ഈ ദേവൻ്റെ ഏറ്റവും അടുക്കലുള്ളവരാണ്, അതുകൊണ്ട് അവർക്ക് രക്ഷ പ്രാപിക്കാം എന്നായിരുന്നു അവർ ചിന്തിച്ചിരുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ക്രോധം അവരുടെ മേലും ചൊരിഞ്ഞു. അവർക്ക് നിൽക്കുവാൻ വയ്യാത്ത രീതിയിൽ ആയിത്തീർന്നു. മന്ത്രവാദികൾക്ക് മോശയുടെ മുമ്പാകെ നിൽപ്പാൻ കഴിഞ്ഞില്ല. മന്ത്രവാദികൾക്ക് മാത്രമല്ല, എല്ലാ മിസ്രയീമ്യർക്കും അത് ഉണ്ടാകുകയും ചെയ്തു. ഇവിടെ നാം കാണുന്നത്, no evil can stand before God or be in his presence. വലിയവനായ ദൈവത്തിൻ്റെ മുമ്പാകെ ഒരു ദുഷ്ടന്മാർക്കും നിൽക്കുവാനായിട്ട് സാധിക്കുകയില്ല. അവൻ്റെ സാന്നിധ്യത്തിന് മറ സാന്നിധ്യത്തിലേക്ക് വരുവാനായിട്ടും സാധിക്കുകയില്ല. ഇവിടെ നാം കാണുന്നത്, മോശയുടെ മുമ്പാകെ ആ മന്ത്രവാദികൾക്ക് നിൽപ്പാൻ വയ്യാത്ത രീതിയിൽ അവർ അത്രമാത്രം അധപ്പതിച്ചു പോയി. ഈ കാര്യങ്ങൾ അവർക്ക് അത് ഒന്നുകൂടെ ആവർത്തിക്കുവാനായിട്ട്, അതിനെ ഡിറ്റോ ചെയ്യുവാനായിട്ട് സാധിച്ചില്ല.
ദൈവത്തിൻ്റെ കരമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം കാണുന്നത് സങ്കീർത്തനം അഞ്ചിൻ്റെ നാലിൽ നാം കാണുന്നത്, യഹോവ ഒരിക്കലും ദുഷ്ടതയിൽ സന്തോഷിക്കുന്നവനല്ല. അവൻ ഒരിക്കലും ആ ദുഷ്ടതയോടുകൂടെ അവൻ വസിക്കുന്നവനല്ല. ആ ഒരു വ്യത്യാസം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനാറാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ദുഷ്ടത പ്രവർത്തിക്കുന്നവരുടെ എതിരായിട്ടാണ് ദൈവത്തിൻ്റെ മുഖം. ദുഷ്ടത പ്രവർത്തിക്കുന്നവരെ ദൈവം നോക്കുകയില്ല, അവരുടെ ഓർമ്മയെ ഈ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയും എന്നാണ് പറയുന്നത്. നോക്കുക, ദൈവം ദുഷ്ടതയോട് അതേ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത്രമാത്രം ആ രീതിയിൽ പൈശാചികൻ്റെ തന്ത്രങ്ങളെ കൊണ്ട് അവർ നിറഞ്ഞിരിക്കുന്ന ഒരനുഭവം ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും നാം കാണുന്നത് അതിൻ്റെ പതിനൊന്നാമത്തെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ യഹോവ മോശയോട് അരുളി ചെയ്തിരുന്നത് പോലെ അവൻ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കി, അവ അവരെ ശ്രദ്ധിച്ചതുമില്ല. നോക്കുക, ഇത്രയും നാളായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മോശ തൻ സോറി ഫറവോൻ തന്നെ തന്നെയാണ് തൻ്റെ ഹൃദയത്തെ കഠിനമാക്കിയത്. എന്നാൽ വലിയവനായ ദൈവം മോശയെ വിളിക്കുന്നതായ സമയത്ത് നാലാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ ഏഴാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഞാൻ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കും. എന്നാൽ മുന്നുള്ള ഭാഗങ്ങളിൽ നമുക്ക് ഏഴ് പ്രാ ആറ് പ്രാവശ്യം ഫറവോൻ തന്നെത്താൻ തൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തിയത് ഏഴാം അധ്യായം പതിമൂന്നാം വാക്യം, ഏഴിൻ്റെ ഇരുപത്തിരണ്ട്, എട്ടിൻ്റെ പതിനഞ്ച്, എട്ടിൻ്റെ പത്തൊമ്പത്, എട്ടിൻ്റെ മുപ്പത്തിരണ്ട്, ഒമ്പതിൻ്റെ ഏഴ്, ഈ ഭാഗങ്ങളിലൊക്കെ നാം കാണുന്നത് ആറ് പ്രാവശ്യം ഫറവോൻ തൻ്റെ ഹൃദയത്തെ തന്നെത്താൻ കഠിനപ്പെടുത്തി. എന്നാൽ ഇവിടെയാണ് ദൈവം അവൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തി എന്ന് ആദ്യമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഫറവോൻ തൻ്റെ ഹൃദയത്തെ നേരത്തെ തന്നെ കഠിനപ്പെടുത്തി ഇരിക്കുന്ന അനുഭവം. എന്നാൽ ഇവിടെ നാം കാണുന്നത് വലിയവനായ ദൈവം അവൻ്റെ ഹൃദയത്തെ ഒന്നും കൂടെ കഠിനപ്പെടുത്തുകയാണ്.
പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിലും നാം സ്വന്തമായിട്ട് ഹൃദയങ്ങളെ കഠിനപ്പെടുത്തി ദൈവത്തിന് വിപരീതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിശ്ചയമായും ദൈവം വീണ്ടും വീണ്ടും ദൈവം കൂടെ നമ്മുടെ ഹൃദയത്തെ കഠിനപ്പെടുത്തും. മനുഷ്യൻ എത്രമാത്രം കഠിനപ്പെടുത്തിയോ അതിനേക്കാൾ വളരെ ശക്തിയോടുകൂടെ ആയിരിക്കും വലിയവനായ ദൈവത്തിൻ്റെ ആ ഹൃദയത്തിൻ്റെ കഠിനപ്പെടുത്ത് എന്ന് പറയുന്നത്. ഒരിക്കലും നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. ഇവിടെ നാം ആ ആ ഹൃദയത്തെ കഠിനപ്പെടുത്തുക എന്ന് പറയുന്നത് അത് ദൈവികമായ ഉദ്ദേശത്തോടു കൂടെ ആയിരുന്നില്ല. പക്ഷേ അനു അനുസരണക്കേടിൻ്റെ ഒരിതായിട്ട് അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം പല പ്രാവശ്യം അവനോട് അപേക്ഷിച്ചു, എന്നാൽ അവനൊന്നും കേൾക്കാതെ വീണ്ടും അവൻ്റെ ഹൃദയത്തെ കഠിനമാക്കുകയാണ് ചെയ്യുന്നത്. പ്രിയ വിശ്വാസികളെ, നമുക്ക് നമ്മുടെ ഹൃദയത്തെ ഒന്ന് സോഫ്റ്റാക്കിക്കൊണ്ട്, മൃദുലമാക്കിക്കൊണ്ട് താഴ്മയോടുകൂടെ നമുക്ക് ജീവിച്ചായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇവിടെ നാം കാണുന്നത് വേറൊരു പ്രത്യേകതയോടെ ഇവിടെ നാം കാണുന്നത് പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, എന്നാൽ യഹോവ മോശയോട് അരുളി ചെയ്തിരുന്നത് പോലെ, യഹോവ മോശയോട് അരുളി ചെയ്തിരുന്നത് പോലെ, എല്ലാം ദൈവം പറയുന്നത് പോലെയാണ് നടക്കുന്നത്. ഇവിടെ ദൈവം മുന്നമേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാകും എന്ന്. എന്നാൽ ദൈവമാണ് അവൻ്റെ ഹൃദയത്തെ വീണ്ടും കഠിനപ്പെടുത്തുക, വീണ്ടും വീണ്ടും അവൻ ഹൃദയത്തെ കഠിനപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ക്രോധം ധാരാളമായി അവൻ്റെ മേൽ വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രിയ വിശ്വാസികളെ, നമുക്ക് ദൈവസന്നിധിയിൽ തന്നെത്താൻ നമ്മുടെ ഹൃദയങ്ങളെ മൃദുലമാക്കിക്കൊണ്ട്, സോഫ്റ്റാക്കിക്കൊണ്ട് ദൈവം പറയുന്ന കാര്യങ്ങൾ അതേപടി ചെയ്ത് മുൻപോട്ട് പോകുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.